Pongummoodan ക്ഷമിക്കട്ടെ.
നമ്മുടെ tgmohandas sir പോങ്ങനെ വല്ലാതെ തെറ്റിദ്ധരിച്ചു എന്ന് 2-3 സ്നേഹിതർ പറഞ്ഞ് pongan അറിഞ്ഞു.
Pongummoodan Bhadrakali തുള്ളിക്കഴിഞ്ഞാൽ എൻ്റെ കിടക്കപ്രതി പോകും.
TG സാറിന്റെ സംസാരം കേട്ടപ്പോൾ ആദ്യം എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. ആദ്യം മാത്രം കേട്ടോ, ആദ്യമേ തോന്നിയുള്ളൂ. രണ്ടാമത്തെ കേൾവിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ കണ്ടത് എന്നോടുള്ള സ്നേഹമാണ്. എനിക്ക് നൽകിയ പരിഗണനയായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. TG സാറിന്റെ ആ പോങ്ങ പരാമർശം കേൾക്കാത്തവരെ ഞാനതൊന്ന് കേൾപ്പിക്കാം, എങ്കിൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള എന്റെ സംസാരം കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടുള്ളൂ.
ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ, ഭരണഘടന ഈ സ്വാഭാവികമായിട്ടുള്ള ഭരണഘടനയ്ക്ക് ഭരണഘടന സെൻറ്റൻസസ് മാത്രമാണെങ്കിൽ ഒരു 10 250 ഗ്രാം 300 ഗ്രാം തൂക്കമേ വരുള്ളൂ.
അത് തെറ്റാണ്. അര കിലോയ്ക്ക് മുകളിൽ മാത്രമാണ്, കൃത്യമായി പറഞ്ഞാൽ 663 ഗ്രാം ഭാരമാണ് ആ ബുക്കിനുള്ളത്, അല്ലെങ്കിൽ ഈ ബുക്കിനുള്ളത്.
ഞാൻ പറഞ്ഞ തൂക്കം തെറ്റാണെന്ന് പറഞ്ഞു ഞാൻ എന്ത് ചെയ്യും?
TG സാറിന് എൻ്റെ അന്നത്തെ ആ പ്രയോഗം അത്ര കണ്ട് രസിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായം പലർക്കുമുണ്ട്.
Pongummoodan പറഞ്ഞത് തന്നെ സത്യമെന്ന് വിചാരിക്കുക. കാരണം അങ്ങേര് ഭദ്രകാളി തുള്ളിക്കഴിഞ്ഞാൽ എൻ്റെ കിടക്കപ്രതി പോകും.
ഇത്തരമൊരു പോങ്ങ പരാമർശത്തിലേക്ക് TG സാറിനെ നയിക്കാൻ മാത്രം എന്ത് പ്രകോപനമാണ് ഈ പോങ്ങനയിൽ നിന്നും സംഭവിച്ചതെന്ന് അറിയാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഞാനതൊന്ന് ദൃശ്യരൂപത്തിൽ അയവർക്കാം. ദൃശ്യരൂപത്തിൽ, അതായത് കുലത്തൊഴുത്തുവാസിയായിട്ടുള്ള ഒരു പശുവിനെ പോലെ തന്നെ അങ്ങനെ അങ്ങോട്ടേക്ക് അയവിറക്കാം ദൃശ്യരൂപത്തിൽ തന്നെ. സാറിന്റെ കൈവശം ഇരിക്കുന്ന അതേ book തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 663 ഗ്രാമാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ TG sir സൂക്ഷം 1837 ഗ്രാം അതിശയോക്തി കലർത്തിയിട്ടുണ്ട് എന്ന് സാരം. അത് സാരമില്ല, പറഞ്ഞു എന്ന് മാത്രം. അത്രയൊക്കെ നമ്മുടെ ഭരണഘടനയിൽ ഒരു 1837 ഗ്രാം അതിശയോക്തി കലർത്താനുള്ള എല്ലാ അവകാശങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ TG സാറിനുണ്ട്, അർഹതയുണ്ട്. ഇത് കേട്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ മാത്രം അരസികനും അല്പനുമാണ് നമ്മുടെ TG സാറെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ആരെങ്കിലും കരുതിയോ അങ്ങനെ? എങ്കിൽ അങ്ങനെ ആരും കരുതരുത് എന്നാണ് പോങ്ങന്റെ ഒരു എളിയ അഭ്യർത്ഥന. pongan പറയുന്നതിനെ 80% പോങ്ങ പ്രേക്ഷകരും തെറ്റിദ്ധരിക്കാറുണ്ട്. അതാണ് നമ്മുടെ ചരിത്രം. എന്നാൽ എന്റെ വാക്കുകളെ തെറ്റിദ്ധരിക്കാൻ മാത്രമുള്ള സൈദ്ധാന്തിക ദൗർബല്യം അത് TG സാറിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി TG സാറിനെ വിമർശന ബുദ്ധിയോടുകൂടിയാണ് ഈ pongan സമീപിച്ചതെന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവരോട് വളരെ ആത്മാർത്ഥമായി ക്ഷമ ചോദിച്ചുകൊണ്ട് പോങ്ങനൊരു കാര്യം പറയാം. അതായത് നിലവാരമുള്ള ഫലിതമായാലും, ഇനിയിപ്പോ രാഷ്ട്രീയ ശരികെട്ട ഹാസ്യമായാലും, അതല്ലെങ്കിൽ സാംസ്കാരിക ശൂന്യതയാൽ സമ്പന്നമായിട്ടുള്ള വളിപ്പായാലും, അശ്ലീലം കലർന്ന ചച്ചളിയായാലും, അതുപോലെ വിഡ്ഢിത്തം കലർന്ന ചളമായാലും കുഴപ്പമില്ല. നേരം പോക്കിന്റെ സകല വകഭേദങ്ങളിലും നല്ല ഒന്നാന്തരം പിടിപാടുള്ള ഒരു രസ്യൻ നർമ്മശാസ്ത്രജ്ഞനാണ് നമ്മുടെ tgmohandas sir.
എന്തുമായിക്കോട്ടെ, ഞാനിപ്പോൾ pongummoodan പറഞ്ഞത് ശരിയെന്ന് വിചാരിക്കുന്നു.
പ്രബുദ്ധ kerala ത്തിലെ ഈ പ്രഥമ pongan ഏറെ ആദരവോടെ പോങ്സ്കൃതത്തിൽ തന്നെ വന്ദിക്കുകയായിരുന്നു ചെയ്തതെന്ന് മനസ്സിലാക്കാനുള്ള ഹൃദയവിശാലതയും അതുപോലെ തന്നെ സൈദ്ധാന്തിക സർഗാത്മകതയും TG സാറിനുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. വിശ്വസിക്കുകയല്ല, അതെൻ്റെ ബോധ്യമാണ്. പോങ്ങന്റെ ആദരവുകൾക്ക് ഇരപ്പെടുന്ന വളരെ അപൂർവ മനുഷ്യർ മാത്രമേ kerala ത്തിൽ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ കേട്ടോ. അവരിൽ മുൻനിരക്കാരനാണ് ശ്രീ tgmohandas. അദ്ദേഹത്തിന് കാഴ്ചക്കാർ കൂടുമ്പോഴും ആ മനുഷ്യൻ അവതാരകനായി പ്രത്യക്ഷപ്പെടുന്ന patrika എന്ന് പറയുന്ന ചാനലിന് സബ്സ്ക്രിപ്ഷൻ ഉയരുമ്പോഴും അദ്ദേഹത്തെക്കാൾ ആഹ്ലാദിക്കുന്നവനാണ് ഈ pongan. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കാഴ്ച, സബ്സ്ക്രിപ്ഷൻ മുതലായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ബുദ്ധിയെ അത്ര കണ്ട് ബാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതൊന്നും അദ്ദേഹത്തിന്റെ ബേജാറിൽപ്പെടുന്ന കാര്യങ്ങളല്ല. എന്നാൽ ആ മനുഷ്യന്റെ വലിപ്പവും അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രഹരശേഷിയും ബുദ്ധിയുടെ ഭാരവും അതൊക്കെ പ്രബുദ്ധ കേരളീയർക്കെന്നല്ല, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന് പോലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. മനസ്സിലാക്കാത്തത് കൊണ്ടല്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത്രയെങ്കിലും മനസ്സിലാക്കാനുള്ള വെളിവ് ഈ പോങ്ങന്റെ മണ്ടയിൽ ഉണ്ടായത് പ്രകൃതിയുടെ അനുഗ്രഹം. രഹസ്യമായോ പരസ്യമായോ TG സാറിനെ കുറിച്ച് പ്രതികൂലമായി എന്തെങ്കിലും പറയാൻ pongan ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ സ്വകാര്യമായി വെറുതെ ഒറ്റയ്ക്ക് അവനവനോട് തന്നെ ഒരു ആലോചനയായി ചിന്തയായി പോലും ഒരു TG വിരുദ്ധത എൻ്റെ ഉള്ളിൽ വരില്ല. എനിക്കതിന് കഴിയില്ല. കാരണം TG sir പ്രതിഭയും പ്രതിബദ്ധതയും പ്രതികരണപാകതയും ഒക്കെ തികഞ്ഞിട്ടുള്ള ഒരു മഹാമനസ്കനായിട്ടുള്ള ചെറു ശരീരിയാണ്, ഒരു ചെറു ശരീരി. പക്ഷെ ആ ചെറു ശരീരം അറിവുകൾ നിറച്ച ഒരു അണുബോംബ് പോലെയാണ് നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ kerala ത്തിന്റെ ഭൂമികയിൽ അങ്ങനെ നിലകൊള്ളുന്നത്.
ഞാനിപ്പോൾ pongummoodan പറഞ്ഞത് ശരിയെന്ന് വിചാരിക്കുന്നു.
പ്രഹരശേഷി അത്ര കണ്ട് അപാരവുമാണ് കേട്ടോ, അത് മറന്നു പോകരുത്. പൊട്ടിത്തെറിച്ചാൽ പ്രഹരശേഷി പോയിട്ട് പരേതപ്പെട്ട വിവരം പോലും ഇരപ്പെടുന്നവർക്ക് അറിയാൻ കിട്ടില്ല. ഞാനൊരു പോങ്ങനാണെങ്കിലും അണുബോംബിന്റെ പ്രഹര സ്വഭാവം എനിക്ക് വളരെ നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനോട് ആദരവോടെ അകന്നു നിൽക്കുകയേ ഉള്ളൂ ഈ pongan. സുരക്ഷിതമായ അകലത്തിൽ മാറി നിന്ന് ആദരിക്കുകയേ ഉള്ളൂ, അംഗീകരിക്കുകയേ ഉള്ളൂ. അല്ലാതെ നാവും എടുത്ത് ചുമ്മാ പിള്ളകളിക്ക് ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ചെല്ലില്ല. അത് എൻ്റെ ബോധം. ചാനൽ ചർച്ചകളിൽ നിന്ന് സാമ്പ്രദായിക മാധ്യമങ്ങൾ ആ മനുഷ്യനെ അകറ്റി നിർത്തുന്നതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ആലോചിക്കാറുണ്ടോ? അതായത് ആരേലും ഊളത്തരം പറഞ്ഞാൽ TG sir ഡെസ്കിനിട്ടടിച്ച് സ്വയം അങ്ങ് പൊട്ടിത്തെറിക്കും. ഈ അവതാരകനും സഹചർച്ചക്കാരുമടക്കം സകലവന്മാരും കരിഞ്ഞു പോകും. അവരുടെ മാനം ഭസ്മമാവും. ചിലപ്പോൾ TG sir പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തിന് പോലും പൊള്ളലേറ്റു എന്ന് വരും. അതാണ് TG സാറിന്റെ പ്രഹരശേഷി. ഈ മൂക്കില്ലാ രാജ്യത്തെ മുഴുമൂക്കനായി പോയി നമ്മുടെ TG sir. അത് പ്രത്യേകം ഓർക്കണം, മൂക്കില്ലാ രാജ്യത്തെ മുഴുമൂക്കൻ. അതുകൊണ്ടാണ് ആ മനുഷ്യന്റെ കഴിവുകളെ നമ്മുടെ സമൂഹത്തിന് ഗുണമാവുന്ന നിലയിൽ പ്രയോജനപ്പെടുത്താൻ ആർക്കും തന്നെ കഴിയാതെ പോകുന്നത്, അല്ലെങ്കിൽ അതിനായി ആരും മനസ്സ് വയ്ക്കാത്തത്. ആ വലിപ്പം താങ്ങാനുള്ള കരുത്തില്ല. മുഴുമൂക്കനായിട്ടുള്ള TG sir സജീവമായിരിക്കുമ്പോഴാണ് ആ മനുഷ്യനെ അവഗണിച്ചുകൊണ്ട് മുറിമൂക്കരെന്ന് സ്വയം അവകാശപ്പെടുന്ന അല്പന്മാരെയൊക്കെ പ്രബുദ്ധ kerala അങ്ങനെ അങ്ങോട്ടേക്ക് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ kerala ത്തിന്റെ നെഞ്ചിലൂടെ ശിമിട്ടനൊരു മൂരിക്കുട്ടനെ പോലെ TG sir ഒരല്പകാലം തലങ്ങും വിലങ്ങും പാഞ്ഞതിന് ശേഷമായിരുന്നു അല്പബുദ്ധരായിട്ടുള്ള വ്യാജ മുറിമൂക്കന്മാർ ഇവിടെ ഇങ്ങനെ ചുരമാന്തിയിരുന്നതെങ്കിൽ പ്രബുദ്ധ kerala ത്തിന് ഇത്ര കെടുതി വരികയില്ലായിരുന്നു എന്നൊരു അഭിപ്രായം തീർച്ചയായിട്ടും ഈ പോങ്ങനുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായമുള്ള ഈ pongan TG സാറിനെ പറ്റി പ്രതികൂലമായി എങ്ങനെ സംസാരിക്കാനാണ്? ഇനി ഞാൻ അങ്ങനെ സംസാരിച്ചു എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചാൽ, അതുവഴി അല്പമെങ്കിലും ആ മനുഷ്യന്റെ മനസ്സൊന്ന് വേദനിച്ചാൽ ആ നോവ് പോലും എന്നെ ശാപമായിട്ട് മാത്രമേ ബാധിക്കൂ എന്ന് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. അതാണ് എൻ്റെ വിചാരം. TG sir എന്നെ പോലൊരുവനോട് അല്പം പോലും കെറുവിക്കില്ല എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്, ബോധ്യം എനിക്കുണ്ട്. എങ്കിലും എൻ്റെ സമയദോഷം കൊണ്ട് അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ആത്മാർത്ഥമായി ഞാൻ മാപ്പ് ചോദിക്കുകയാണ് അദ്ദേഹത്തോട്. നമ്മുടെ TG സാറിൽ വരെ തെറ്റിദ്ധാരണ പകരാൻ കഴിയുന്നത്ര മാരകമായ നിലയിൽ എന്നെ ആശയവിനിമയ ശേഷി കുറവ് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും ഞാൻ ഈ പണിക്ക് കൊള്ളുന്നവനല്ല എന്ന് മാത്രമേ കരുതാൻ പറ്റുള്ളൂ. എന്തായാലും എൻ്റെ വീഡിയോയിൽ TG സാറിനെ പറ്റി പരാമർശമുണ്ടായതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എൻ്റെ ഒരു അല്പത്തരമാണ്. അതുകൂടി പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കൃത്യമായി എൻ്റെ മനസ്സ് പിടികിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ മോഹൻലാലിൻ്റെയും mammootty യുടെയും ഒക്കെ ഒപ്പം നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കാൻ അവസരം ലഭിച്ചാൽ നവമാധ്യമങ്ങളിലൂടെ അത് പൊതുസമൂഹവുമായി പങ്കുവയ്ക്കുന്ന ഒരു ശീലം നമുക്കുണ്ട് അല്ലേ? അതല്ലാതെ അവർക്കൊപ്പമുള്ള ആ ചിത്രം മൊബൈൽ ഫോണിൽ മാത്രം സൂക്ഷിച്ചുകൊണ്ട് നമ്മളാരും അങ്ങനെ കഴിയാറില്ല. അതിന് നമുക്ക് പറ്റില്ല, മനസ്സനുവദിക്കില്ല. അതിന് പിന്നിൽ ഒരു മനഃശാസ്ത്രം പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഈ പ്രതിബിംബ കീർത്തി തരപ്പെടുത്തിയെടുക്കാനുള്ള ഒരു ഉന്നമാണ് അത്തരം ഫോട്ടോ പ്രദർശനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. പ്രതിബിംബ കീർത്തി, റിഫ്ലക്റ്റഡ് ഗ്ലോറി. mammootty യുടെയും മോഹൻലാലിന്റെയും ഒക്കെ ജന്മദിനവും വിവാഹ വാർഷികവും ഒക്കെ വരുമ്പോഴും അതല്ലെങ്കിൽ അവരൊക്കെ പുരസ്കരിക്കപ്പെടുമ്പോഴുമൊക്കെ അവർക്കൊപ്പമുള്ള ഒരു ഫോട്ടോ ഇട്ടിട്ട് ആശംസ അങ്ങോട്ട് വെച്ച് കാച്ചും. മോഹൻലാലും mammootty യും ഒക്കെ പേറുന്ന മഹത്വത്തിന്റെയും കീർത്തിയുടെയും ഒക്കെ ഒരംശം ഈ ഫോട്ടോ ഇടുന്നവന്മാർക്കും കിട്ടും. ആ താരങ്ങളുടെ ആരാധകരുടെ പ്രിയത്തിന്റെ ഒരു ഭാഗവും അങ്ങനെ ഫോട്ടോ പങ്കുവയ്ക്കുന്നവന്മാർക്ക് ലഭിക്കും. സത്യം പറഞ്ഞാൽ mammootty, മോഹൻലാൽ എന്നിവരെക്കാൾ എനിക്ക് ആദരവുള്ളത് TG സാറിനോടാണ്. mammootty യുടെ സൗന്ദര്യത്തെക്കാളും മോഹൻലാലിന്റെ നടനശേഷിയെക്കാളും TG സാറിന്റെ സൈദ്ധാന്തിക സർഗാത്മകതയെ ഞാൻ ആദരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഈ TG സാറിനെ ഡിജിറ്റൽ പരുവത്തിലല്ലാതെ അദ്ദേഹത്തിന്റെ ജൈവരൂപത്തെ ഈ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റിയിട്ടേയില്ല ഇതുവരെ. കണ്ടിരുന്നേൽ ഒപ്പം നിന്ന് ഒരുമിച്ച് ഞങ്ങൾ പടമായേനെ, ഉറപ്പ്. അങ്ങനെ കിട്ടിയിരുന്നുവെങ്കിൽ തക്കം കിട്ടുമ്പോഴൊക്കെ TG സാറുമൊത്തുള്ള പടം പങ്കുവെച്ച് ഞാൻ എൻ്റെ സാമൂഹ്യ മൂല്യം ഉയർത്താൻ ഉറപ്പായും ശ്രമിച്ചേനെ. കാരണം അതിനു മാത്രമുള്ള അല്പത്തരം എൻ്റെ ഉള്ളിലുമുണ്ട്. ഒരുമിച്ചുള്ള പടം പക്ഷേ ഇല്ല. എന്നാൽ TG സാറിൻ്റെയും എൻ്റെയും കസ്റ്റഡിയിൽ ഒരു സംഗതി പൊതുവായിട്ടുണ്ട് കേട്ടോ. അത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് pongan മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചതാണ്. അതാണ് ഡോക്ടർ MV പൈലിയുടെ ഇന്ത്യൻ ഭരണഘടന. സ്വാഭാവികമായും എനിക്ക് മേനി പറയാനും അതുപോലെ ഈ റിഫ്ലക്റ്റഡ് ഗ്ലോറി എന്ന മനഃശാസ്ത്ര സമ്പ്രദായം വെച്ചുകൊണ്ട് TG സാറിന്റെ ആരാധകരുടെ പ്രിയത്തിന് പാത്രമാവാനും ഉന്നമിട്ട് pongan നടത്തിയിട്ടുള്ള എളിയ പരിശ്രമമാണ് ആ സംസാരം. TG സാറിനെ പോലെ ഇന്ത്യൻ ഭരണഘടനയൊക്കെ കൈവശം വെച്ച് പെരുമാറുന്നവനായതുകൊണ്ട് അദ്ദേഹത്തെ പോലെ തന്നെ സർഗാത്മക സൈദ്ധാന്തിക പേറുന്നവനാണ് ഈ പോങ്ങനുമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ എന്നേ ഈ pongan ചിന്തിച്ചുള്ളൂ. അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സംസാരത്തിന്റെ പിന്നിൽ. ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു സെൽഫി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പുകിലൊന്നും ഉണ്ടാവുമായിരുന്നില്ലല്ലോ എന്നും മാത്രമേ ഞാനിപ്പോൾ ഓർക്കുന്നുള്ളൂ കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ അകറ്റിയതെന്ന് തോന്നുന്നു.
എന്തായാലും TG sir കോപിച്ചല്ല എൻ്റെ പേര് പരാമർശിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുക. ഈ വിശ്വാസമല്ലല്ലോ, അത് ഉറച്ച ബോധ്യമാണ്. കാരണം ഒരിക്കൽ TG സാറുമായി ഫോണിലൂടെ സംസാരിക്കാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പരസ്യകലാമാന്ത്രികനും മെഗാതാരം mammootty യുടെ വലങ്കയുമായിട്ടുള്ള ശ്രീമാൻ gayathri അശോകേട്ടൻ്റെ ഫോണിലൂടെയാണ് ആ സംസാരം നടന്നത്. ഇതാണ് mammootty യുടെ വലങ്കൈ, ഇത് അശോകേട്ടൻ്റെ കൈയാണ്. എന്തായാലും അശോകേട്ടൻ്റെ ഫോണിലൂടെയാണ് ഞാൻ TG സാറുമായിട്ട് സംസാരിച്ചത്. നല്ല സ്വാദോടെ ഞാൻ TG സാറിൻ്റെ സംസാരം രുചിച്ചു, രസിച്ച് ചിരിച്ചു. ഒരു ഗോമാതാവിനെ പോലെ ആ ചിരി ഞാൻ പലവട്ടം അയവിറക്കി. TG സാറിന് എന്നോട് ശകലം സ്നേഹമുണ്ട് എന്ന് തോന്നാനുള്ള കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു സംഗതിയാണ്. അതായത് TG sir എന്നോട് പറഞ്ഞു, ഞാൻ നിന്റെ വീഡിയോ കാണാനും മറ്റും നിൽക്കാറില്ല. എൻ്റെ ഫീൽഡിൽ നിന്റെ വീഡിയോ വരുമ്പോൾ ശബ്ദം താഴ്ത്തി ഞാനതങ്ങ് പ്ലേ ചെയ്ത് വയ്ക്കും. ഒരു കാഴ്ച നിനക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നേ ഉള്ളൂ. ഇതാണ് TG sir എന്ന് പറഞ്ഞത്. അതിൻ്റെ പിന്നിലെ നർമ്മം എനിക്ക് നന്നായി മനസ്സിലായി, രസം മനസ്സിലായി. രസകരമായി ആ കാര്യത്തെ അവതരിപ്പിച്ച രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യന്റെ സ്നേഹബുദ്ധിയും സഹകരണ ഭാവവും പരിഗണനാ ചിന്തയും എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കല്ല, ഞാൻ ഉറപ്പിക്കുന്നത്, TG sir എന്നെ കോപിച്ച് ശപിച്ചതല്ല. അവസരം കിട്ടിയപ്പോൾ എൻ്റെ പേര് സ്വന്തം നാവ് കൊണ്ട് പറഞ്ഞ് അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചതാണ്. ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നുള്ളൂ, അങ്ങനെ വിശ്വസിക്കുന്നുള്ളൂ. ഞാൻ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
എന്തുമായിക്കോട്ടെ, ഞാനിപ്പോൾ pongummoodan പറഞ്ഞത് ശരിയെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും TG സാറിന് പോകേണ്ട സ്നേഹാദരം, സ്നേഹം. പിന്നെ എടാ സിദ്ധം ചെറുക്ക, ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം. എൻ്റെ കാലിനുണ്ടായിട്ടുള്ള മുറിവെന്ന് പറയുന്നത് നിന്റെ സിദ്ധി കൊണ്ടുണ്ടായതാണെന്നുള്ള മട്ടിലാണ് നീ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നിന്റെ ശിഷ്യന്മാർക്കിടയിലും. അത് വിശ്വസിക്കാനും ചില വൃത്തികെട്ടവന്മാരുണ്ട്, തലയ്ക്ക് വെളിവില്ലാത്തവന്മാരുണ്ട്. എൻ്റെ കാലിൻ്റെ മുറിവ് എൻ്റെ അശ്രദ്ധ കൊണ്ടുണ്ടായതാണ്, അതിനകത്ത് നിന്റെ സിദ്ധിക്ക് യാതൊരു പങ്കുമില്ല. ഇങ്ങനെയാണെങ്കിൽ നാളെ ഞാനൊന്ന് ഒച്ചത്തിൽ ഒരു കീഴ്ശ്വാസം വിട്ടാൽ, അത്ര സംസ്കൃതീകരിച്ച് പറയണ്ടല്ലേ, നിന്നോടല്ലേ സംസാരിക്കുന്നേ. ഒരു വളി വിട്ടു പോയാൽ, ഉച്ചത്തിൽ ഒരു വളി വിട്ടു പോയി കഴിഞ്ഞാൽ എൻ്റെ വളിയുടെ ഉത്തരവാദിത്വവും നീ ഏറ്റെടുക്കുമല്ലോടാ കോപ്പേ. ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ മാനം മര്യാദയ്ക്ക് കീഴ്ശ്വാസം വിട്ടാൽ പോലും അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോകാൻ നടക്കുകയാണ്. ഇങ്ങനെ പോയാൽ നീ നാളെ മുതൽ എൻ്റെ ആസന ചുവട്ടിൽ ചെവിയും വെച്ചോണ്ടിരിക്കുമല്ലോടാ. എങ്ങാനും ഒരു വളി പുറത്തു പോയിട്ടുണ്ടെങ്കിൽ, ശബ്ദരൂപത്തിൽ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ സിദ്ധി കൊണ്ട് ഞാൻ വളി വിട്ടു എന്ന് നീ പറയും അല്ലേ? കഴിവറ മോനെ, നാണമുണ്ടോടാ നീ നിന്റെ ചെവി എടുത്ത് എൻ്റെ ആസന ചുവട്ടിൽ വെച്ചുകൊണ്ട് നടക്കരുത് ഇങ്ങനെ. എടാ കൊച്ചു കഴിവറ മോനെ, നിന്റെ കരിഞ്ചന്തി ഞാൻ നുള്ളി ചെമ്പരത്തിപ്പൂ പോലാക്കി വിടും, ചെഞ്ചന്തിയാക്കി വിടും, ഉറപ്പാണ്. പരിസരത്ത് വന്നു പോരുത്, നീ തിരുവനന്തപുരം ജില്ലെ കാലുകുത്തി പോരുത്. എൻ്റെ കാലിന് മുറിവുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ആ മുറിവ് പോലും നീ ഉപകാരമാക്കി മാറ്റി മണ്ടന്മാരെ പറ്റിക്കാൻ നീ നിൽക്കരുത്. എൻ്റെ ചെലവിൽ നീ മണ്ടന്മാരെ പറ്റിക്കണ്ട, നീയായിട്ട് പറ്റിച്ചു. അല്ല, എൻ്റെ മുറിവും എൻ്റെ ചതവും എൻ്റെ നീരും എൻ്റെ വേദനയും അത് ഞാൻ സഹിച്ചോളാം. അതിന് നിനക്ക് യാതൊരു പങ്കുമില്ല. നിനക്കൊരു പുല്ലും എന്നെ ചെയ്യാൻ പറ്റില്ല. എൻ്റെ രോമത്തെ നിനക്ക് തൊടാൻ പറ്റില്ല. കേട്ടറാ കൊച്ചു കേട്ട് പറഞ്ഞ മോനെ, കല്യാണം കഴിക്കാൻ പോവല്ലേ, ഏതോ ഒരു പാവപ്പെട്ട കൊച്ചിനെ നീ വീഴിച്ചു, അതോ അവളുടെ ബുദ്ധിയിൽ നീ പെട്ടതാണോ എന്നുള്ളത് കണ്ടറിഞ്ഞോളുക. അത് കാലം തെളിയിക്കും. പിന്നെ നിന്നെ കൂടുതലായിട്ട് ഇപ്പോൾ ഒന്നും പറയാത്തത് TG സാറിനെ പ്രശംസിച്ച നാവ് കൊണ്ട് നിന്നെ പഴിച്ചാൽ പോലും അത് നിനക്ക് മഹത്വമായി മാറും. അങ്ങനെ ഞാൻ കാരണം നീ മഹാനാവണ്ട. നിനക്ക് വേണ്ടി ഞാൻ ഇനി വീഡിയോയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നീ എനിക്ക് പറ്റിയ ഇരയല്ല. കാബർക്ക് താളി അവൻ്റെ അമ്മൂമ്മയുടെ കോണകക്കുഴിയിൽ ഒരു സിദ്ധി.
ഫൂ.